പി ബി മേനോൻ എന്ന് ചുരുക്കപ്പേരിൽ അറിയപ്പെട്ടിരുന്ന, നമ്മളെല്ലാം സ്നേഹപൂർവം മേനോൻ സാർ മേനോൻ സാർ എന്ന് വിളിച്ചിരുന്ന ശ്രീ പറയത്ത് ബാലകൃഷ്ണ മേനോൻ ഇന്നലെ നമ്മളെ വിട്ടുപിരിഞ്ഞു. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ആയുസ് എന്നുള്ളത് വളരെ ശ്രേഷ്ഠമായ ഈശ്വരന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് നാം കരുതുന്നത്. ആ ആയുസ്സിൽ തന്നെ എൺപത്തിനാല് വയസ്സ് പൂർത്തിയാകുമ്പോൾ ശതാഭിഷേകം എന്ന ഒരു ചടങ്ങ് നമ്മുടെ ധാർമ്മികമായ പദ്ധതി അനുസരിച്ച് നമ്മൾ നടത്താറുണ്ട്. ആയിരം പൂർണ്ണചന്ദ്രന്മാരെ കണ്ട് ശതാഭിഷിക്തനായി എൺപത്തിയാറാം വയസ്സിലാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഭൗതികദേഹം വെടിഞ്ഞത്. ഈ കൊച്ചി പ്രദേശത്തെ, തിരുവിതാംകൂർ പ്രദേശത്തെ എല്ലാം ഏറ്റവും പ്രസിദ്ധമായ കുടുംബങ്ങളിൽ ഒന്നായ പറയത്ത് കുടുംബത്തിലാണ് ശ്രീ ബാലൻ മേനോൻ ഭൂജാതനായത്. ആഗമാനന്ദ സ്വാമിക്ക് കാലടി വന്ന് രാമകൃഷ്ണ സന്ദേശം പകർന്നു കൊടുക്കുന്നതിന് ഒരു വലിയ ഭൂപ്രദേശം ദാനം ചെയ്ത വലിയ ആർഷ ധർമ്മത്തിലെ അഭിമാനികളും സേവന മനസ്സുള്ളവരും ആഭിജാത്യമുള്ളവരും ആണ് മേനോൻ സാറിന്റെ കുടുംബം. ആ പറയത്ത് കുടുംബത്തിൽ ജനിച്ച് ഈ പ്രദേശങ്ങളിൽ തന്നെ അദ്ദേഹത്തിന്റെ കോളേജ് വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി സി എ പഠനം ചെന്നൈയിൽ നടത്തി. തിരിച്ചു വന്ന് മേനോൻ സാറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ സാധാരണ ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റായി തൊഴിൽ തൊഴിൽ എന്നത് മാത്രം ചിന്തിച്ചിരുന്ന ഒരു കാലം മേനോൻ സാറിനുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ഹിന്ദു സമാജത്തിന്റെ, ഈ നാടിന്റെ ഭാഗ്യം കൊണ്ട് ശ്രീ പി ബി മേനോൻ സാർ പിൽക്കാലത്ത് അദ്ദേഹത്തിലേക്ക് ആദർശത്തിന്റെ അഗ്നിസ്ഫുലിംഗം പകർന്നു കൊടുക്കാൻ കരുത്തുള്ള നമ്മുടെ പ്രിയപ്പെട്ട മാധവജിയുമായി ബന്ധപ്പെടുകയും ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പ്രവർത്തനത്തിലൂടെ സംഘത്തിന്റെ വിശാലമായ കുടുംബത്തിലേക്ക് പ്രവേശിക്കുന്നു. അദ്ദേഹത്തിന്റെ ആഭിജാത്യമുള്ള ആത്മാർത്ഥമായ വ്യക്തിചാരിത്രം നിറഞ്ഞു നിൽക്കുന്ന സവിശേഷമാർന്ന വ്യക്തിത്വം കൊണ്ട് ക്ഷേത്ര സംരക്ഷണ സമിതിയുടെ പടവുകളിൽ നിന്ന് സംഘത്തിന്റെ ജില്ലാ സംഘചാലക്, വിഭാഗ് സംഘചാലക്, പ്രാന്ത സംഘചാലക് മുതലായ ചുമതലകളിലേക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ കർമ്മശേഷി അത് പ്രയോഗിക്കുന്നതിന് ഈശ്വരനാൽ നിയോഗിക്കപ്പെട്ടു.
ഈ കാലം അത്രയും, ഈ കഴിഞ്ഞ അല്പം വർഷങ്ങൾ ആരോഗ്യത്തിന് ചില ന്യൂനതകൾ വന്ന കാലമൊഴിച്ച് അദ്ദേഹത്തിന്റെ വ്യക്തിത്വം ഉദ്യമത്തിൻ്റെതായിരുന്നു. ഒരു പ്രസിദ്ധനായ ചാർട്ടേഡ് അക്കൗണ്ട് എന്നുള്ള നിലയിൽ തിരക്ക് പിടിച്ച അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഈ ആലുവക്ക് ചുറ്റും എറണാകുളം ജില്ലയിലും മറ്റു പല പ്രദേശത്തുമുള്ള വ്യാവസായിക സംരംഭങ്ങൾക്ക് ഒരു ചാർട്ടേഡ് അക്കൗണ്ടന്റ് എന്നുള്ള നിലയിൽ കൃത്യമായ മാർഗനിർദ്ദേശം നൽകുകയും അവരുടെ എല്ലാം ആരാധ്യനായ ചാർട്ടേഡ് അക്കൗണ്ടന്റായി അതിൽ സവിശേഷമാർന്ന ഒരു ഗരിമയോടുകൂടി മേനോൻ സാറ് പ്രവർത്തിച്ചു. ഇതേ സമയത്ത് തന്നെ ഒരു ഗൃഹസ്ഥൻ എന്നുള്ള നിലയിൽ തൻ്റെ സന്താനങ്ങളെ വളർത്തി സംസ്കാരം കൊടുത്ത് നമുക്കെല്ലാവർക്കും നമ്മുടെ കൺമുമ്പിൽ അഭിമാനിക്കത്തക്കവണ്ണം കുട്ടികളെയും അദ്ദേഹം വളർത്തി. ഇതിനെല്ലാം പുറമെയാണ് നമ്മളെല്ലാം ഇന്ന് മേനോൻ സാറിന്റെ വ്യക്തിത്വത്തിന്റെ ഏറ്റവും കനകശോഭയായി കാണുന്ന അദ്ദേഹത്തിന്റെ സാമൂഹ്യ ബോധവും സാമൂഹ്യ ദർശനവും നമ്മൾ മനസ്സിലാക്കുന്നത്. കേവലം ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്ന അദ്ദേഹം നമ്മുടെ പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തനത്തിലേക്ക് വന്നപ്പോൾ സമ്പൂർണമായി അദ്ദേഹത്തിന്റെ തൊഴിൽ സമയം കഴിഞ്ഞാൽ എത്ര മണിക്കൂറുകളാണ് അദ്ദേഹം സമാജകാര്യത്തിന് കൊടുത്തിരുന്നത് എന്ന് ഈ പ്രദേശത്തെല്ലാം അത് കണ്ടവർക്കറിയാം. അങ്ങനെയുള്ള മേനോൻ സാർ പറയത്ത് കുടുംബത്തിന് ഭൂസ്വത്തുണ്ട്, മേനോൻ സാറിനെ ദഹിപ്പിക്കാനുള്ള ഭൂമിയും മണ്ണുമുണ്ട്. പക്ഷേ ആരുടെ അഗ്നിസ്ഫുലിംഗങ്ങളാണോ മേനോൻ സാറിനെ ഈ ആദർശത്തിന്റെ മനോഹരമായ പാതയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്നത്? ആ മാധവജിയുടെ തിരുസന്നിധിയിൽ തന്നെ അഗ്നിസ്ഫുലിംഗങ്ങൾ മേനോൻ സാറിനെ ഭസ്മമാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ ആലുവക്ക് ചുറ്റും അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെ എണ്ണി പറഞ്ഞാൽ ആമുഖ പ്രസംഗം എന്ന വാക്കിന്റെ അർത്ഥത്തെ ഭേദിക്കേണ്ടി വരും. വാപ്പാലശ്ശേരി കോളനിയിലെ അശരണരായ നമ്മുടെ സഹോദരന്മാർക്ക് രാഷ്ട്രീയ ദ്രംഷ്ടങ്ങൾ കൊണ്ട് പരിക്ക് പറ്റിയപ്പോൾ ഓടിയെത്തി ഗ്രാമസേവാ സമിതി എന്ന ഒരു ഛത്രഛായയിലൂടെ അദ്ദേഹം തുടങ്ങിയ പ്രവർത്തനം കറുകുറ്റി കോളനിയിലും തുടങ്ങി ഈ ആലുവക്ക് ചുറ്റുമുള്ള എത്രയെത്ര ജനങ്ങൾക്കാണ് അദ്ദേഹം ആശ്വാസമായത്. മേനോൻ സാർ വന്നു എന്ന് കേട്ടാൽ ആ പ്രൗഢമായ അദ്ദേഹത്തിന്റെ ശരീരഘടനയും ആത്മവിശ്വാസം തുളുമ്പുന്ന ചിരിയും ഏത് പ്രതിസന്ധികളെയും മറികടക്കാൻ കഴിയുന്ന അദ്ദേഹത്തിന്റെ കർമ്മശേഷിയും, അതുകൊണ്ട് കേരളത്തിൽ എത്രയെത്ര സാമൂഹ്യ സ്ഥാപനങ്ങൾ വിരിഞ്ഞു വന്നു എന്ന് ഇവിടെ എണ്ണിപ്പറഞ്ഞാൽ ഇവിടെ വന്നു ചേർന്ന സജ്ജനങ്ങൾക്ക് മേനോൻ സാറെ പറയാൻ പറ്റി പറയാൻ സമയമില്ലാതെ വരും.
ഈ തന്ത്രവിദ്യാപീഠം തന്നെ പല സന്ദർഭങ്ങളിൽ ഇന്ന് വളരെയധികം ഭദ്രത സാമ്പത്തികമായിട്ടൊക്കെ നേടിയ ഈ പ്രസ്ഥാനത്തിന്, തന്ത്രവിദ്യാപീഠത്തിന് അതൊന്നില്ലാത്ത കാലത്തും ഏത് സന്ദർഭത്തിലും വിളിപ്പുറത്ത് ഇവിടെ ഓടി വരുന്ന മേനോൻ സാറിൻ്റെ ആ ഭൗതിക ശരീരം ഈ മണ്ണിൽ തന്നെ ദഹിച്ചടങ്ങുന്നു എന്നുള്ളത് നിയതിയുടെ ഒരു നിശ്ചയമായിരിക്കാം. ഏതായാലും ഞാൻ നീട്ടുന്നില്ല. അദ്ദേഹം വ്യക്തിപരമായ ജീവിതത്തിൽ ശ്രീവിദ്യാ മാർഗത്തിലെ ഒരു നിശ്ചയദാർഢ്യമുള്ള സാധകനായിരുന്നു. ഭാരതത്തിലെ പ്രസിദ്ധമായ നീലകണ്ഠ ജോഷിയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ സാധനയുടെ പ്രാഥമിക പാഠങ്ങൾ നേടുകയും അദ്ദേഹത്തിൻ്റെ അഭാവത്തിൽ നിര്യാണ ശേഷം അദ്ദേഹത്തിൻ്റെ പത്നിയിൽ നിന്ന് പൂർണ്ണ ദീക്ഷ നേടുകയും ചെയ്ത അദ്ദേഹം ഏത് തിരക്കുകൾക്കിടയിലും ഒരു സാധകൻ എന്നുള്ള അദ്ദേഹത്തിൻ്റെ ജപ സാധന അത് കൈവിടാതെ തുടർന്നത് നമുക്കെല്ലാം ഓർമ്മയുണ്ട്. ഇന്ന് ആ ഭൗതിക ദേഹത്തിൽ നെറ്റിയിൽ ഭസ്മവും കളഭവും കുങ്കുമവും അണിയിച്ച് നമ്മൾ കാണുമ്പോൾ ദിവസവും പ്രഭാതത്തിൽ ഏത് തിരക്കുകൾക്കിടയിലും ആ ഈശ്വരാരാധനയ്ക്ക് വേണ്ടി സ്വയം സജ്ജമാകുന്ന മേനോൻ സാറിൻ്റെ മുഖം നമുക്ക് മറക്കാൻ സാധിക്കും. ഞാനിവിടെ വാക്കുകൾ നീട്ടുന്നില്ല. ഇന്ന് ഈ സഭയിൽ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു ധാർമ്മിക പ്രസ്ഥാനമായ ഈ ശാന്തിഗിരി ആശ്രമത്തിൻ്റെ ജനറൽ സെക്രട്ടറി ഗുരുരത്നം ജ്ഞാനതപസ്വി സന്നിഹിതനാണ്. വളരെ വിഷമിച്ചിട്ടാണ് ഈ സമയത്ത് വെച്ചാൽ പല തിരക്കുകൾക്കിടയിൽ അദ്ദേഹം ഓടിയെത്തിയത്. അദ്ദേഹത്തെ പ്രണാമപൂർവം ഈ സഭയിലേക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഈ പ്രദേശത്തെ പ്രതിനിധീകരിക്കുന്ന ശ്രീ അൻവർ സാദത്ത് നിയമസഭാ സാമാജികൻ, അദ്ദേഹവും എത്തിയിട്ടുണ്ട്. അദ്ദേഹം എല്ലാവർക്കും സുപരിചിതനാണ് എന്നുള്ളത് കൊണ്ട് വാക്കുകൾ വേറെ ആവശ്യമില്ല. സംഘത്തെ സംബന്ധിച്ചിടത്തോളം സംഘത്തിന്റെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ മുൻ സഹസർക്കാര്യവാഹ് ശ്രീ ഭാഗയ്യാജി, അദ്ദേഹം ആന്ധ്ര സ്വദേശിയാണ്. പക്ഷെ പ്രചാരകൻ എന്ന് പറഞ്ഞാൽ സ്വദേശം നാമമാത്രമാണ്. അദ്ദേഹം ഭാരതം മുഴുവൻ യാത്ര ചെയ്യുന്നു. പലപ്പോഴും മേനോൻ സാറിന് ആതിഥേയത്വം അനുഭവിക്കാൻ, ആതിഥ്യം അനുഭവിക്കാൻ അദ്ദേഹത്തിന് ഭാഗ്യമുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്ന് ഇവിടെ ശ്രീ നസീർ, അതുപോലെ സംഘത്തിന്റെ പ്രാന്ത സംഘചാലക് ശ്രീ ബൽറാം വക്കീൽ, ഈ തന്ത്രവിദ്യാപീഠത്തെ ഇന്ന് നയിക്കുന്ന ശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ, അതുപോലെ ഈ ദക്ഷിണ കേരളത്തിന്റെ പ്രാന്ത സംഘചാലക് പ്രൊഫസർ രമേശൻ സാർ, അതുപോലെ മേനോൻ സാർ വളർത്തിയെടുത്ത ചാർട്ടേഡ് അക്കൗണ്ട് പ്രസ്ഥാനത്തിന്റെ ആ ബാലൻ കമ്പനിയുടെ മോഹനൻ ചേട്ടൻ, അതുപോലെ മേനോൻ സാറിൻ്റെ തന്നെ ശ്വാസ നിശ്വാസങ്ങൾക്ക് കൊണ്ട് വളർത്തിയെടുത്ത പെർമനന്റ് ഫണ്ട്, എന്താ അതിന് മറ്റൊരു പേര്, കെ പി വി ലിമിറ്റഡ് ആ പ്രസ്ഥാനത്തിൻ്റെ അമരക്കാരി, അതുപോലെ മറ്റൊരു വ്യാവസായിക പ്രസ്ഥാനത്തിൻ്റെ ചുമതല വഹിക്കുന്നവര് എല്ലാം ഈ വേദിയിലുണ്ട്. സദസ്സിലിരിക്കുന്ന അനവധി മഹത്തുക്കളായ വ്യക്തികളെ ഓരോരുത്തരും പരിചയപ്പെടുത്താൻ മാത്രം ഗരിമയുള്ളവരാണ് സാമൂഹ്യ ജീവിതത്തിൽ. പക്ഷെ സമയത്തിൻ്റെ അഭാവം കൊണ്ട് ഞാൻ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജാതസ്യ ഹി ധ്രുവോ മൃത്യു ധ്രുവം ജന്മമൃതസ്യ ച തസ്മാത് അപരിഹാര്യർത്ഥേ നത്വം ശോചിതുമർഹസി. ജനിച്ചവർക്ക് മരണമുണ്ട്, മരിച്ചവർക്ക് വീണ്ടും ജന്മമുണ്ട്. അതുകൊണ്ട് വിട്ടുപോകുന്നതിൽ ശോചിക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇതൊരു അനുശോചന സഭയല്ല, ശ്രദ്ധാഞ്ജലി സഭയാണ്. നമ്മുടെ എല്ലാവരുടെയും ശ്രദ്ധാകുസുമങ്ങൾ വാക്കുകൾ കൊണ്ടും മനസ്സിൻ്റെ സങ്കല്പം കൊണ്ടും മേനോൻ സാറിൻ്റെ പാദങ്ങളിലേക്ക് സമർപ്പിക്കാം. ഈ കർമ്മപരിപാടിയിലേക്ക് പ്രവേശിക്കാം.